ബീഹാറിലെ നിയമസഭാ കൗൺസിൽ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയവർ പലരും സ്വന്തം അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് മുന്നകുമാറിനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അതും ഒന്നും രണ്ടും പേരല്ല, ഔറ ബ്ലോക്കിലെ നൂറ്റി മുപ്പത്തെട്ട് പേരുടെ അച്ഛന്റെ പേരും മുന്നകുമാർ തന്നെ. ഒന്നോ രണ്ടോ പിഴവല്ലിത്, നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് ഒരേ ഒരച്ഛൻ. ഇന്ത്യയിലല്ലാതെ മറ്റെവിടെയെങ്കിലും ഇത് നടക്കുമോ? ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഈ വിചിത്രമായ പിശക് കണ്ട് ചിരിക്കണോ അതോ കരയണോ എന്ന അവസ്ഥയിലായിരുന്നു ഈ നൂറ്റി മുപ്പത്തിയെട്ട് പേരും. ഔറ ബ്ലോക്കിൽ ആകെ എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടർമാരാണുള്ളത്. ഇതിൽ നൂറ്റി മുപ്പത്തെട്ട് പേരുടെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്താണ് പിശക് സംഭവിച്ചത്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ വൈകിപ്പോയിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഈ കുഴപ്പത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് എന്നാണ് ജെ ഡി യു സ്ഥാനാർത്ഥി അഭിഷേക് സാ പറഞ്ഞത്. മോദിയുടെ സഖ്യകക്ഷിയാണ് ജെ ഡി യു എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ വംശിധർ ബ്രിജ്വാസി ഈ വിഷയത്തിൽ ഡിവിഷണൽ കമ്മീഷണർ സമീപിച്ചു എങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല എന്നതാണ് മറ്റൊരു വസ്തുത. പട്ടിക യഥാസമയം അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും കൃത്യമായ തിരിച്ചറിയൽ രേഖയുള്ളവരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കില്ലെന്ന് തിർഹുട്ട് ഡിവിഷൻ കമ്മീഷൻ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. J D U M L C Devesh Chandra Thakur സീതാമർഹിയിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതാണ് ഉപതെരഞ്ഞെടുപ്പിന് കാരണമായത്. ഡിസംബർ ഒൻപതിനാണ് ഫലപ്രഖ്യാപനം. അനേകം വോട്ടർമാർക്ക് ഒരേ പിതാവ് എന്നത് വളരെ വിചിത്രമായ കാര്യമാണ്. ഇതെങ്ങനെ സംഭവിക്കും? ഈ സംഭവം വോട്ടർമാരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്ന് സ്ഥാനാർത്ഥികൾ പോലും ഭയപ്പെടുകയാണ്. കാരണം ചെയ്യുന്ന വോട്ടിന് യാതൊരു വിശ്വാസ്യതയുമില്ല. അക്ഷരപ്പിശകുകളും വോട്ടർമാരുടെ ബ്ലോക്കുകൾ പരസ്പരം മാറിയതും ആളുകളുടെ ബാഗുകൾ പരസ്പരം മാറിയതുപോലുള്ള ഒരു നാടകീയ രംഗങ്ങളാണ് സൃഷ്ടിച്ചത്. ഇതോടെ കോൺഗ്രസിന് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് നെഞ്ചും വിരിച്ചു പോകാമെന്നുറപ്പായി. കാരണം കഴിഞ്ഞ മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറ നടന്നിരിക്കുന്നു എന്ന് ആവർത്തിച്ചാവർത്തിച്ച് കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷം ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്. എങ്ങനെയാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചാർജ് ഫലമെണ്ണുന്ന അന്നും ഇ വി എമ്മിൽ ഉണ്ടാവുന്നത് എന്ന വ്യക്തമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോലും സുപ്രീം കോടതി മുഖം തിരിക്കുകയായിരുന്നു. തെളിവ് എവിടെ എന്ന ചോദ്യത്തിന് മുന്നിൽ കോടതിക്ക് ആവശ്യമായ തെളിവുകൾ നൽകാൻ പോലും അന്ന് സാധിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിൽ മുഖം തിരിക്കുകയുമായിരുന്നു. ഒടുക്കം പരാതി പ്രളയം വന്നപ്പോൾ മാത്രമാണ് കോൺഗ്രസിന് ഒന്ന് കേൾക്കാൻ ഇരുന്നത്. ഇതുകൂടിയാകുമ്പോൾ പൂർത്തിയായി.